എല്ലാവർക്കും നമസ്കാരം. ബ്രദർ Mario Joseph അദ്ദേഹമാണ് ഇന്നത്തെ ചർച്ചാ വിഷയമായി സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. അദ്ദേഹം മുസ്ലിം സമുദായത്തിൽ നിന്നും ക്രിസ്ത്യൻ വിശ്വാസം സ്വീകരിച്ചു വന്ന ഒരു വ്യക്തിയാണ്. എത്രയോ വർഷങ്ങളായിട്ട് അദ്ദേഹം ഇതിനകത്ത് തന്നെ തുടരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് ഉപദേശ പിശകുകൾ വന്നു. സത്യം, ഉപദേശ പിശകുകൾ വന്നു എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സുലൈമാൻ കാക്കയാണ്, അദ്ദേഹത്തെ ഇവിടുന്ന് അങ്ങോട്ട് ആൾക്കാരെ കൊണ്ടുപോകാൻ പ്രവർത്തിക്കുകയാണ്, ചാരനാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ മനുഷ്യനെ ക്രൂശിൽ കയറ്റുന്നതിനോട് ഒരിക്കലും യോജിക്കുവാൻ എനിക്ക് കഴിയത്തില്ല. കാരണം അദ്ദേഹം വർഷങ്ങളായിട്ട് ഇതിനകത്ത് തുടരുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഈ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ഒരാളെ പോലും തിരിച്ച് മുസ്ലിംസിലോട്ട് കൊണ്ടുപോയി അല്ലെങ്കിൽ മുസ്ലിം വിശ്വാസം സ്വീകരിക്കാൻ കൊണ്ടുപോയി എന്ന തെളിവുകളോ കാരണങ്ങളോ ഒന്നും എവിടെയും പറഞ്ഞിട്ടുമില്ല. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം അതാണ് എന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പകരം അദ്ദേഹത്തിൻ്റെ ഉപദേശത്തിൽ പിശകുകൾ വന്നു. അത് ക്രിസ്ത്യൻ ആൾക്കാരെ എടുത്താൽ അച്ഛന്മാരുടെ ഉപദേശത്തിൽ, മെത്രാന്മാരുടെ ഉപദേശത്തിൽ, പാസ്റ്റർമാരുടെ ഉപദേശത്തിൽ, ബ്രദർമാരുടെ ഉപദേശത്തിൽ തുടങ്ങി സകല ആൾക്കാരുടെ ഉപദേശത്തിൽ പിശകുകൾ സംഭവിക്കാറുണ്ട്. ഇങ്ങനെ പിശകുകൾ സംഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരവാദിത്തപ്പെട്ടവർ അത് തിരുത്തി കൊടുക്കുക, അല്ലെങ്കിൽ അതിനൊരു താക്കീത് കൊടുക്കുക. അതല്ല എങ്കിൽ ജനങ്ങൾ, വിശ്വാസികളായിട്ടുള്ളവർ എന്ത് ചെയ്യണം? അത് ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കുക, അവരുടെ ശ്രദ്ധയിൽ അത് കൊണ്ടുവരിക, അതിന് അവർക്കൊരു വാണിംഗ് കൊടുക്കുക. എന്നിട്ടും അവരത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ലെങ്കിലാണ് നമ്മൾ അതിൻ്റെതായ നടപടികളിലേക്ക് കടക്കുക. ഇനി ഏത് നടപടികളിലേക്ക് കടന്നാലും ഒരു വ്യക്തിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയത്തില്ല. കാരണം അദ്ദേഹം ഇന്ന് വരെ ചെയ്തു വന്ന പ്രവർത്തികളെയെല്ലാം നിഷ്ഫലമാക്കിക്കൊണ്ട് അദ്ദേഹത്തെ വെറും ഒരു ചാരനായിട്ട് ചാപ്പ കുത്തുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയത്തില്ല. കാരണം അദ്ദേഹം നമ്മൾക്കാർക്കും ചെയ്യാൻ കഴിയാത്ത ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒത്തിരി പേർക്ക് വീടുകളും ഒത്തിരി പേർക്ക് സഹായങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് മതം നോക്കിയോ ജാതി നോക്കിയോ ഒന്നും അല്ല, ആൾക്കാരുടെ അവസ്ഥ നോക്കി ആൾക്കാർക്ക് വേണ്ടി അദ്ദേഹം ചെയ്യുന്നുണ്ട്. യേശു ക്രിസ്തുവും അത് തന്നെയാണ് ചെയ്തത്. ദൈവം ഒരിക്കലും ഇന്ന മതക്കാരുടെ ആണെന്ന് പറഞ്ഞിട്ട് ഒരു മതസ്ഥാപകനായിട്ടോ അല്ല യേശു ക്രിസ്തു വെളിപ്പെട്ട് വന്നത്. യേശു ക്രിസ്തു ഒരു നല്ല ദൈവമായിട്ടും യേശു ക്രിസ്തു മറ്റുള്ളവരെ സ്നേഹിക്കുകയും സഹായിക്കുകയും മറ്റുള്ളവരോട് സഹാനുഭൂതി ഉള്ള ഒരു ദൈവമായിട്ടും അങ്ങനെ പ്രവർത്തിക്കുവാനുമാണ് നമ്മൾക്കൊക്കെ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. ആ നമ്മളെ തന്നെ വേറൊരു വിശ്വാസത്തിൽ നിന്ന് ക്രിസ്ത്യൻ വിശ്വാസത്തിലോട്ട് വന്ന ഒരു വ്യക്തി എങ്ങനെ ക്രൂശിക്കുന്നതിനോട് ഒരിക്കലും യോജിക്കുവാൻ കഴിയത്തില്ല. കാരണം അദ്ദേഹം മനസ്സുകൊണ്ട് പോലും അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടാകത്തില്ല. അപ്പോൾ എന്തിനാണ് നമ്മൾ മതം പറഞ്ഞു? കാരണം അദ്ദേഹം ആ മതം വിട്ടിട്ട് ഈ വിശ്വാസത്തിലോട്ട് വന്നതാണ്, ക്രിസ്ത്യൻ വിശ്വാസത്തിലോട്ട് വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കേണ്ടത് ക്രിസ്ത്യാനികൾ തന്നെയാണ്. അദ്ദേഹത്തെ അന്നേരം വീണ്ടും കാക്കയാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റപ്പെടുത്തുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയത്തില്ല. ഉപദേശ പിശകുകളുണ്ടെങ്കിൽ അതിനെ നമ്മൾ തിരുത്തുക. പിന്നെ ക്രിസ്ത്യാനികൾ ഒത്തിരി എന്താ പറയുക, ഒത്തിരി ദൈവവിശ്വാസവും ഭക്തിയൊക്കെ പറയുന്ന കൂട്ടത്തിലാണ്. പക്ഷേ ജാതി സ്പർദ്ധ, അതായത് ജാതിയെക്കുറിച്ചുള്ളൊരു ചിന്ത ഒത്തിരി ഇവരുടെ ഇടയിൽ കടന്നു കൂടിയിട്ടുണ്ട്. ഒരൊറ്റ എക്സാമ്പിൾ പറയാം. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വിവാഹ സംബന്ധമായ ഒരു കാര്യത്തിന് ഒരു ആൻറ്റിയൊക്കെ കൂടി ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ആൻറ്റി പെന്തക്കോസ്ത് വിശ്വാസി ആയ ഒരു ആൻറ്റിയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരത്തി പറയുന്നു, ഒരു കല്യാണാലോചന വന്നു. അപ്പോൾ ആ മകന് ഒരു കല്യാണാലോചന വന്നു. അപ്പോൾ ആ കല്യാണ ആലോചനയോട് ഈ പുള്ളിക്കാരത്തിക്ക് വലിയ താല്പര്യമില്ല. പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ ആൻറ്റിയും ഈ ആൻറ്റിയുടെ കുടുംബക്കാരും പെന്തക്കോസ്തുകാരാണ്, ആ വധുവായിരിക്കുന്ന പെണ്ണും അതിൻ്റെ കുടുംബക്കാരും പെന്തക്കോസ്തുകാരാണ്. പക്ഷെ പുള്ളിക്കാരത്തിക്ക് യോജിക്കുവാൻ കഴിയാത്തത് പുള്ളിക്കാരത്തിയും കുടുംബവും ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ നിന്നും പെന്തക്കോസ്ത വിശ്വാസത്തിൽ വന്നതാണ്. ഓക്കെ, അപ്പം മറ്റവർ, അതായത് ഈ വധുവായിരിക്കുന്ന പെണ്ണിൻ്റെയും അവരുടെ കുടുംബം എന്താ പറയുക, മാർത്തോമാ സഭയിൽ നിന്നും പെന്തക്കോസ്ത് വിശ്വാസത്തിലോട്ട് വന്നതാണ്. അതുകൊണ്ട് താല്പര്യമില്ല പോലും. ഇവരൊക്കെ എവിടെയാണ് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടത്? ഇവരൊക്കെ എന്തിനാണ് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടത്? അതിനകത്ത് തന്നെ നിന്നാ പോരായിരുന്നോ? എന്തിനാണ് ഇങ്ങനത്തെ വേഷം കെട്ടുന്നത്? കാരണം നമ്മുടെ ക്രിസ്ത്യൻ സമുദായത്തിൽ എന്തിനാണ് ഈ മതത്തിനെയും ജാതിനെയും വെച്ച് പറയുന്നത്? കാരണം ഒരാൾ വിട്ട് നമ്മുടെ ഇതിനകത്തോട്ട് ക്രിസ്ത്യൻ സമുദായത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ അവർ ക്രിസ്ത്യാനിയായിട്ട് അവരിങ്ങ് കാൽക്കുലേറ്റ് ചെയ്താൽ പോരെ. പിന്നെ എന്തിനാണ് അവർ അവിടുത്തെ ക്രിസ്ത്യനാണ് ഇവിടുത്തെ ക്രിസ്ത്യനാണ്, അല്ലെങ്കിൽ അവർ ആ മതത്തിൽ നിന്ന് വന്നതാണ് ഈ മതത്തിൽ നിന്ന് വന്നതാണെന്ന് പറഞ്ഞിട്ടുള്ള വേർതിരിവുകൾ ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യം എന്താണ്? പിന്നെ അങ്ങനെയാണെങ്കിൽ എന്തിനാണ് നമ്മൾ ഒരേ അപ്പത്തിൻ്റെ അംശികളാണെന്ന് നമ്മൾ പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? അതിനകത്തൊന്നും യോജിക്കുവാൻ കഴിയുന്ന കാര്യമല്ല. അതുപോലെ ചിലരുണ്ട്, എന്താ പറയുക, ഇതര വിശ്വാസത്തിൽ നിന്നും ക്രിസ്ത്യൻ വിശ്വാസത്തിലോട്ട് വന്നു കഴിയുമ്പോൾ വാല് മുറിക്കാൻ തയ്യാറല്ല. അത് വലിയ വലിയ ജാതിവാലുകളാണ് മുറിക്കാൻ തയ്യാറാകാത്തത്. അതെന്തുകൊണ്ടാണ്? ആ പാരമ്പര്യം വിടാൻ അവർക്ക് താല്പര്യമില്ല. ആ ജാതി വാല് വാൽ അവർക്ക് വേണം. എങ്കിൽ പിന്നെ അതിനകത്ത് തന്നെ നിന്നാൽ പോരെ? എന്തിനാണ് ഇതിനകത്ത് വന്നിട്ട് ജാതി കാണിക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ക്രിസ്തുവിൻ്റെ അനുയായികളായിട്ട് ക്രിസ്ത്യാനികളായിട്ടാണ് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ രീതിയിൽ ജീവിക്കുക, ഇല്ല എങ്കിൽ വേറെ വല്ല പണിയും ചെയ്ത് ജീവിക്കുക. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം ക്രിസ്ത്യാനിയായിട്ട് ഒരിക്കലും അതിനകത്തോട്ട് മതം കുത്തിത്തിരുകിക്കൊണ്ട് വരരുത്. ക്രിസ്തുവിനെ അംഗീകരിക്കുവാൻ വന്ന എല്ലാവരെയും സഹോദരങ്ങളായിട്ട് കാണുവാൻ നമ്മൾക്ക് കഴിയണം. ഇല്ലാതെ കുറേ വെറുപ്പ് നമ്മുടെ ഉള്ളിൽ കൊണ്ട് കുത്തിത്തിരുകി വെച്ചിട്ട് വെറുപ്പ് മനസ്സിൽ കൊണ്ട് നടന്നിട്ട് നമ്മൾ ഏത് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യമില്ല. അതിനകത്ത് യാതൊരു ഉത്തരവും കിട്ടാൻ പോകുന്നില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുക. പിന്നെ ഈ എന്താ പറയുക, കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം ഈ ക്രിസ്ത്യാനികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നുകൊണ്ട് ഭയങ്കര കുത്തിത്തിരിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും. അവർ അത് ആ സമുദായത്തിൽപ്പെട്ടവരാണ്, ഈ സമുദായത്തിൽപ്പെട്ടവരാണ്, അവർ ഓർത്തഡോക്സാണ്, അവർ പെന്തക്കോസ്താണ്, അവർ ബ്രദറിനാണ്, അവർ എന്താ പറയുക കത്തോലിക്കനാണ്, അവർ ക്നാനായിയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടങ്ങ് തിരിവ് വെച്ചേക്കുക. സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പോൾ ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം കാര്യങ്ങൾ വെച്ചേക്കണേ. പ്രത്യേകം പ്രത്യേകം റൂമാണോ? അല്ലേ അല്ല. നമ്മൾ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒന്നിച്ച് തന്നെയാണ്. അത് മനസ്സിലാക്കുക. സ്വർഗത്തിൽ പോകാൻ താല്പര്യമുള്ളവരോട് പറയണേ, അല്ലാത്തവരിങ്ങനെയൊക്കെ തന്നെ അങ്ങ് ജീവിച്ചു, ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പം നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ജാതി നമ്മളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയുക. ഓക്കെ, വേറൊരു മതത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് ക്രിസ്ത്യാനിയായിട്ട് വന്ന ഒരു വ്യക്തിയെ ക്രിസ്ത്യാനിയായിട്ട് അംഗീകരിക്കാൻ പഠിക്കുക. അല്ലാതെ അവരുടെ പഴയ അവർ വിട്ടിട്ട് പോകുന്ന മതം വെച്ചിട്ട് അവരെ അളക്കാതിരിക്കുക. അതാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതും മാതൃകാപരവുമായ കാര്യമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ചുമ്മാ സമൂഹ മാധ്യമത്തിൽ കിടന്നിട്ട് അവരെ അവഹേളിക്കുകയല്ല ചെയ്യേണ്ടത്. അത് അവരെ അവഹേളിക്കുന്നത് മാത്രമല്ല, അത് ക്രിസ്തുവിനെ അവഹേളിക്കുന്നതിനും തുല്യമാണെന്ന് മനസ്സിലാക്കുക. തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്താൻ തയ്യാറാകുക. അതിനൊരിക്കലും മതം വെച്ച് കളിക്കരുത് എന്ന് മാത്രം എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.